ശ്രീ കാശി പാർട്ട് ഏഴ്. കാശിയേട്ടൻ പാവമായിരുന്നു. ഇപ്പോഴാണ് വലിയ ദേഷ്യക്കാരൻ ആയതുപോലും. ഞങ്ങളുടെ അമ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് കാശിയേട്ടനെ ഇഷ്ടം അല്ലായിരുന്നു. കാശിയേട്ടൻ ആ ചെറുപ്രായത്ത് അമ്മേ എന്ന് വിളിച്ച് ഒത്തിരി പിന്നാലെ നടന്നു എന്നല്ലാതെ ഭക്ഷണം കൊടുക്കില്ല, പണിയെടുപ്പിച്ചും പൊള്ളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അച്ഛൻ ഇതൊന്നും അറിഞ്ഞിട്ടുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാനുണ്ടാവുന്നത്. ഞാൻ കൈക്കുഞ്ഞായിരിക്കെ അമ്മ എല്ലാം ഉപേക്ഷിച്ച് ഒരിക്കൽ അവിടെ നിന്നും പോയിരുന്നു. അന്നാണ് ഞങ്ങൾ അറിയുന്നത് അമ്മക്ക് വേറെ ആളെ ഇഷ്ടമാണെന്നും അതുകൊണ്ടാണ് ഞങ്ങളെ ഒന്നും ഇഷ്ടം അല്ലാത്തതെന്നും. എന്നാൽ അച്ഛൻ അമ്മ എന്ന് വെച്ചാൽ ജീവനായിരുന്നു. അമ്മ പോയതറിഞ്ഞ് അറ്റാക്കുണ്ടായി അച്ഛൻ മരിക്കുന്നേ. അന്ന് കാശിയേട്ടന് പന്ത്രണ്ട് വയസ്സാണ്. അതും പറഞ്ഞു അവൻ പറഞ്ഞു നിർത്തിയതും ശ്രീയുടെ മുഖത്ത് വലിയ ഭാവമാറ്റമൊന്നുമില്ലായിരുന്നു. ഇതെല്ലാം എനിക്ക് അറിയാവുന്നതാണ്. എന്നോടൊരിക്കൽ നിന്റെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ശ്രീ ങ്ങേ. അത് കേട്ട് ഞെട്ടിക്കൊണ്ട് ആരവ് അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോ ചേട്ടന്റെ വേദനകളെല്ലാം നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടന് നിന്നെ അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ചേട്ടൻ ആരോടും മനസ്സ് തുറക്കാൻ പോലുമില്ല. പക്ഷേ ചേട്ടൻ പിന്നെന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്താ? ആരവ്, ശരിയാണ്, കാശിയേട്ടൻ എന്തോ ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് അകൽച്ച പാലിക്കുവാണോ? ശരണ്യ. ശ്രീ എന്തോ ആലോചിച്ച് ഇരിക്കുക തന്നെയാണ്. ശ്രീ. ആരവ് അവൾ എന്താണെന്ന പോലെ അവനെ നോക്കി. നീ നീ കാശിയേട്ടനോട് അടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ വീണ്ടും നിങ്ങളുടെ പ്രണയം തുടരും. എന്താണ് പ്രശ്നമെന്ന് അറിയാനും അറിയാനും ശ്രമിക്കാം. ആരവ് ആരവ്, നീ വിചാരിക്കുന്ന ഒരവസ്ഥയിലല്ല ഞാനിപ്പോൾ. അത്രയും മനസ്സ് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് മിണ്ടാൻ പോലും ഞാൻ കൂട്ടാക്കാത്തത്. ശ്രീ ശ്രീ ഈ ഒരു പ്രാവശ്യം പ്ലീസ്. നിങ്ങളിങ്ങനെ നടക്കുന്നത് കാണാൻ വയ്യ. നിങ്ങളൊന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, പ്ലീസ്. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചു. അവളൊന്ന് അമർത്തിമൊളി. ഞങ്ങളും കാണും കൂടെ. ഓക്കെ. കാശി തിടുക്കത്തിൽ ഡ്രസ്സെല്ലാം മാറ്റി കോണിപ്പടികൾ ഇറങ്ങി വരുമ്പോഴാണ് ശ്രീയും അതുപോലെ അങ്ങോട്ട് പെട്ടെന്ന് വരുന്നത്. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരും കൂട്ടിമുട്ടി. ആ ശ്രീ നെറ്റി തടവിക്കൊണ്ട് അവൾ പറഞ്ഞതും, ഡി എവിടെ നോക്കിയാടി നീ നടക്കുന്നത്, കണ്ണില്ലേ നിനക്ക്? കാശി കാശി ദേഷ്യത്തിൽ ചോദിച്ചു. നിന്റെ മുഖത്തും അതാ രണ്ട് ഉണ്ടക്കണ്ണ്, നോക്കി ഇറങ്ങണമായിരുന്നു. ശ്രീ ചി, ചിലക്കാതെ അടങ്ങി നിൽക്കുന്നതാണ് നിനക്ക് നല്ലത്. കാശി അവന്റെ ദേഷ്യത്തിലുള്ള നോട്ടം കണ്ട് ഒരു നിമിഷം അവളൊന്ന് ഭയന്നെങ്കിലും നാവുണ്ടായിട്ട് കാര്യമില്ല, അത് വേണ്ട സമയത്ത് വേണ്ട പോലെ ഉപയോഗിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞത് ഞാനൊന്നുമല്ലായിരുന്നു. ശ്രീ അവൾ കൈ കെട്ടിക്കൊണ്ട് അതേ ദേഷ്യത്തിൽ പറഞ്ഞു. നിന്റെ നാവ് അടക്കി വെച്ചിട്ടില്ലെങ്കിൽ അരിഞ്ഞു കളയാൻ പോലും ഈ കാശി മടിക്കില്ല.
അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ദേഷ്യത്തിൽ അവൾക്ക് കേൾക്കാവുന്ന രീതിയിലുള്ള അവൻ്റെ സംസാരം കേട്ട് അവളൊന്ന് ഞെട്ടി. അറിയാതെ പുറകിലേക്ക് മാറി നിന്നു. അവൻ അതും പറഞ്ഞു അവിടെ നിന്നും മുന്നോട്ട് നടന്നു. അവളൊരു അമ്പരപ്പോടെ നോക്കുമ്പോൾ അവൻ പെട്ടെന്ന് നിന്ന് തിരിഞ്ഞ് അവളെ നോക്കി. ഇത് എൻ്റെ വീടാണ്, നിന്നെ ആര് കൊണ്ടുവന്നാലും ശരി, അധികാരം കാണിച്ചു വന്നാൽ തൂക്കിയെടുത്ത് പുറത്തേക്ക് തള്ളാനും എനിക്ക് നന്നായി അറിയാം. ഒരു വാണിങ് പോലെ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും കടന്നുപോയതും അവിടെ ഒളിച്ചു നിന്നിരുന്ന ആരവും ശരണ്യയും കൂടെ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്നു. കാശിയേട്ടൻ എന്താ നിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞത്? ഏ ആ ഒന്നുമില്ല, ഒരു ഞെട്ടൽ പോലെ അവൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നും പോയി. ഏ ഇതിപ്പോ എന്തു പറ്റി? ശരണ്യ. മോളെ ശരണ്യ, നമ്മൾ ഇങ്ങനെ നിന്നാൽ പറ്റില്ല. നമ്മളും അവർ കൂടുതൽ അടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ആരവ്, നീ ഉദ്ദേശിച്ചത്? ശരണ്യ, വാ പറഞ്ഞു തരാം. ആരവ്. രാത്രി വീട്ടിലേക്ക് എല്ലാവരും തിരിച്ചു വന്നിരുന്നു. കാശി മാത്രം വന്നിട്ടില്ല. വീട്ടിലെ മറ്റുള്ളവരെല്ലാം അവളോട് നല്ല രീതിയിലായിരുന്നു സംസാരിക്കുന്നതെല്ലാം. എല്ലാവരുടെയും സംസാരമെല്ലാം അവൾ ശ്രദ്ധയോടെ കേട്ടു. ആരവും ശരണ്യയും പരസ്പരം ട്രോളുന്നതും ബാക്കിയുള്ളവരെല്ലാം അവരെ കളിയാക്കുന്നതും എല്ലാം അവളൊരു സന്തോഷത്തോടെ നോക്കി. ഈ കുടുംബം എത്ര സന്തോഷത്തിലാണ്. ശ്രീആത്മ അവൾ എല്ലാം കേട്ട് നിൽക്കുന്നുണ്ടെന്നല്ലാതെ അവൾ അങ്ങനെ സംസാരിക്കണമൊന്നുമില്ല. പതിയെ അവൾ അവിടെ നിന്നും എണീറ്റുപോയി. അതെല്ലാം മറ്റുള്ളവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്രീമോൾ ഇപ്പോഴും ഇവിടമായി അങ്ങ് അടുത്തില്ലെന്ന് തോന്നുന്നു. അമ്മാവൻ. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും എല്ലാം കാശിയല്ലേ. അവൻ്റെ ഈ രീതിയിലുള്ള സ്വഭാവമെല്ലാം കാണുമ്പോൾ എങ്ങനെ അവൾക്ക് സന്തോഷം ഉണ്ടാകുക? അവനൊന്നും മിണ്ടുന്നു പോലുമില്ല. ശരൺ. അവനിതെന്താ ഇങ്ങനെ മാറിയേ? ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു. കിഷോർ. അതിനവൻ വല്ലതും തുറന്നു പറഞ്ഞാലല്ലേ ബാക്കിയുള്ളവർക്ക് അതെല്ലാം ഒന്ന് പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. അമ്മാവൻ. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ആരും വലിയ ശുഷ്കാന്തിയൊന്നും കാണിക്കണ്ട. അവൻ്റെ ശബ്ദം അവിടെ വലിയ ശബ്ദത്തിൽ ഉയർന്നു കേട്ടതും അവരെല്ലാം അവനെ നോക്കി. കാശി, നിനക്ക് എന്നു മുതലാണ് ഞങ്ങളൊന്നും പറയുന്നത് കേൾക്കാത്ത സ്വഭാവം വന്നത്? അമ്മാവൻ. അമ്മാവനും ദേഷ്യത്തിൽ എണീറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു. ഇവിടെ ഒരുത്തിയെ കൊണ്ടുവന്നത് മുതൽ. അത് എൻ്റെ തീരുമാനമായിരുന്നോ? ഇല്ല. എന്നോടൊന്ന് ചോദിച്ചോ? അവളെ എന്ന് ഇവിടുന്ന് പറഞ്ഞു വിടുന്നോ അന്നേ ഞാൻ പഴയ കാശിയാകൂ. കാശി. അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് ശ്രീ വരുന്നത്. അവൻ്റെ ആ വാക്കുകൾ അവളെ വേദനിപ്പിച്ചിരുന്നു. നിനക്കെന്താണ് കാശി ആ കുട്ടിയോട് ഇത്ര ദേഷ്യം? അമ്മാവൻ. എനിക്കവളെ ഇഷ്ടമല്ല. ആ അഹങ്കാരിയെ എന്തിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി? ഈ കാണുന്നത് ഒന്നുമല്ല അവൾ, കൊടിയ വിഷമാണ് അവൾ. നമ്മളെയെല്ലാം എന്നാ അവൾ തമ്മിൽ നമ്മളെയെല്ലാം എന്നാ അവൾ തമ്മിൽ തല്ലിച്ചു ആട്ടുന്നതെന്ന് നോക്കിക്കോ കാശി. അവൻ്റെ വാക്ക് കേട്ട് അവൾ ഞെട്ടിത്തരിച്ചു അവനെ നോക്കി. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരുന്നു. അവൾ ദേഷ്യത്തിൽ അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. അപ്പോഴാണ് മറ്റുള്ളവരെല്ലാം അവളെ കാണുന്നത്. പറ, ഞാൻ എന്താ നിങ്ങൾ ചെയ്തത്? എന്ത് തെറ്റ് ഞാൻ ചെയ്തു? പറ.
ശ്രീ അവളും സങ്കടത്തിലും ദേഷ്യത്തിലുമായി ചോദിച്ചു. നീ ഇവിടെ വന്നത് തന്നെ വലിയ തെറ്റാണ് ശ്രീവിദ്യ. അവൻ്റെ ശബ്ദം അവിടെ അലയടിച്ചു. ഹോ, ഞാൻ ഇറങ്ങിപ്പോയാൽ നിങ്ങളുടെ പ്രശ്നം തീരുമോ? ശ്രീ അവളും ദേഷ്യത്തെ തന്നെ ചോദിച്ചു. അതെ. അവൻ വലിയ ശബ്ദത്തിൽ അവളെ നോക്കുക പോലും ചെയ്യാതെ പറഞ്ഞു നിർത്തി. എൻ്റെ ജീവിതത്തിൽ പുതിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞു തരണം അല്ലേ? ഞാൻ ഇവിടെ തന്നെ കാണും. ശ്രീ അവന് ദേഷ്യം വന്നു. അവൻ അവളുടെ കവിളിൽ അമർത്തി പിടിച്ചു. കാശി, അവളെ വിട്ടേ. അമ്മാവൻ. മറ്റുള്ളവർ വന്നു അവനെ പിടിച്ചു മാറ്റി. കാശി, നിനക്കെന്താ ഭ്രാന്തായോ? കിഷോർ. ഇതാ ഇവൾ, ഇവളെ ഇവിടെ കണ്ടിട്ട് നിനക്ക് ഭ്രാന്ത് പിടിക്കുക. കാശി അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും, അതിന് നിനക്കെന്തിനു ഭ്രാന്ത് പിടിക്കണം? കാര്യങ്ങൾ ഇവിടെ വരെ എത്തിച്ചത് നീ തന്നെയാണ്. എന്നിട്ട് ഇപ്പൊ ഇവിടെ കിടന്ന് വാചകമടിക്കാൻ നിൽക്കേണ്ട നീ. ശരൺ. കാശി ദേഷ്യത്തിൽ ശരണെ നോക്കി. എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞതാണ് കാശി, നിനക്കവളെ ഇഷ്ടമല്ലെങ്കിൽ ചതിക്കല്ലേ ചതിക്കല്ലേ എന്ന്. നീ ഒരു വട്ടമെങ്കിലും അതൊന്ന് കേൾക്കാൻ ശ്രമിച്ചിരുന്നോ? നിനക്ക് അപ്പോഴും അവളുടെ അടുത്ത് നിന്നും കിട്ടുന്ന പണം അല്ലേ വേണ്ടിയിരുന്നത്? നീ പ്രണയം നടിച്ചപ്പോൾ ഈ പാവം വിശ്വസിച്ചു പോയി. ഇല്ലെങ്കിൽ ഇന്ന് ഇവൾ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കേണ്ടി വരുമായിരുന്നില്ല. നീ നീ തന്നെയാണ് കാര്യങ്ങൾ ഇവിടെ വരെ എത്തിച്ചത്. നീ ഇവളെ തിരിഞ്ഞ് നോക്കിയില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ ഉപദ്രവിക്കരുത്. ഈ പാവം ഇവിടെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ. ശരൺ. ഹോ, ഇപ്പോ വന്നവളെ എല്ലാവർക്കും വേണം. അവൾക്ക് വേണ്ടി സംസാരിക്കുന്നു അല്ലേ? ഇത്രയും കാലം ഞാൻ വേണ്ടിയിരുന്നു എല്ലാത്തിനും, അത് മറക്കരുത്. അതും പറഞ്ഞു ദേഷ്യത്തിൽ അവിടെയുള്ള കസേര ചവിട്ടി തെറിപ്പിച്ചു അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവൻ കയറിപ്പോയി. അപ്പോ അപ്പം നിങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു അല്ലേ എന്നെ ആദ്യം മുതലേ ചതിക്കുമായിരുന്നു എന്ന്? എന്നിട്ട് എന്തിനാ എന്തിനാ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ശ്രീ അവൾ വേദനയോടെ ചോദിച്ചു. മോളെ, ആ കല്യാണത്തിന് മോൾക്ക് ഒട്ടും താല്പര്യമില്ല എന്നറിയാം. അപ്പോൾ ഞങ്ങൾ അമ്മാവൻ. ഇതിലും നല്ലത് അത് തന്നെയായിരുന്നു. അവിടെ അവൻ്റെ കൈകൊണ്ട് ചാവുകയുള്ളൂ. അത് എത്ര ഭേദമായിരുന്നു. ഇതോ ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി കൊന്നോണ്ടിരിക്കുക. എൻ്റെ അവസ്ഥ, എൻ്റെ മനസ്സിൻ്റെ വേദന ആന്നും ആരോടും പറയാനാവാതെ കിടന്ന് നീറുക. എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇതുവരെ ഞാൻ വിചാരിച്ചത് കാശിയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ വന്നിട്ടാണ് എന്നോട് മിണ്ടാത്തത് എന്നാണ്. പക്ഷെ ഇന്ന് മനസ്സിലായി, സ്നേഹിച്ചിട്ട് വേണ്ടേ തെറ്റിദ്ധാരണ വരാൻ. തെറ്റിദ്ധാരണ മാറിയാലെല്ലാം ശരിയാവും എന്ന് പ്രതീക്ഷയായിരുന്നു, അതും മായ്ഞ്ഞു. ഇനി എന്തിന് എന്തിനു വേണ്ടി ഞാൻ ഇവിടെ നിൽക്കണം? ആർക്ക് വേണ്ടി? ശ്രീ ഓരോ വാക്കുകൾ പറയുമ്പോഴും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുമായിരുന്നു. മോളെ, അമ്മാവൻ അവളുടെ അവളുടെ അവസ്ഥ കണ്ട് ആർക്കും ഒന്നും പറയാനില്ലായിരുന്നു. അമ്മാവ, എന്നെ നിങ്ങൾ ഒരു മോളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടെ നിന്നും എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോകുമോ പ്ലീസ്? ശ്രീ മോളെ, എന്തീ പറയുന്നേ? അമ്മാവൻ. ഇവിടെ നിന്നും പോകാനോ? കിഷോർ, എനിക്ക് പോകണം പ്ലീസ്. എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കുക? ശ്രീ മോളെ, നേരം ഇപ്പോൾ രാത്രിയായി, മോൾ പോയി കിടക്ക്, രാവിലെ നമുക്ക് വഴിയുണ്ടാക്കാം. അമ്മാവൻ. എനിക്ക് ശ്രീ അവളെ പറഞ്ഞു മൊയ്വിക്കാൻ സമ്മതിക്കാതെ, നീ ഇപ്പോ അവസ്ഥ മനസ്സിലാക്ക് ശ്രീ, ഇപ്പോ പോയി കിടക്ക്. ശരൺ.
അവളൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ സങ്കടത്തോടെ നിൽക്കുന്ന ശരണ്യയെയും ആരവിനെയും ഒന്ന് നോക്കിയ ശേഷം അവൾ മുറിയിലേക്ക് പോയി. അവരെല്ലാം അവൾ പോകുന്നത് നോക്കി നിന്നു. ഇതെല്ലാം മുകളിൽ നിന്നും കേട്ട് കാശിയിൽ സങ്കടം നിറഞ്ഞു വന്നിരുന്നു. തുടരും.